രണ്ടായിരത്തി അഞ്ചില് ഇന്ത്യൻ മൊബൈൽ മാർക്കറ്റിന്റെ എഴുപത് ശതമാനം കൈയടക്കി വെച്ചിരുന്ന ഒരു മൊബൈൽ ബ്രാൻഡായിരുന്നു nokia എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ടോപ്പ് ടെൻ ലിസ്റ്റിൽ എടുത്താൽ പോലും nokia ഇല്ല. അതിന് കാരണം എന്തായിരിക്കാം? അല്ലെങ്കിൽ നോക്കിയയുടെ ഹിസ്റ്ററി എന്താണ്? nokia എങ്ങനെ വളർന്നു, അതിനുശേഷം അതിന്റെ തകർച്ച എങ്ങനെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടാതെ ബെല്ലൈക്കണും കൂടെ അമർത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. nokia എന്ന കമ്പനി ആദ്യം മാർക്കറ്റിലേക്ക് വരുന്നത് തടി വ്യവസായത്തിലൂടെയാണ്. അതായത് തടിമില്ല്, മരക്കച്ചവടം, അങ്ങനത്തെ ബിസിനസ്സിലൂടെ. അതിനുശേഷം ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷൻ, അങ്ങനെ മുതലായ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു കമ്പനിയായിരുന്നു nokia എന്ന് പറയുന്നത്. World War One, World War Two എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ്, അതുപോലത്തെ ഇലക്ട്രോണിക് ഡിവൈസസ് ഒക്കെ നിർമ്മിച്ചുകൊണ്ടിരുന്ന ഒരു കമ്പനിയായിരുന്നു nokia എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് nokia കാപ്പലിറ്റഡാസ്, അതുപോലെ തന്നെ ഫിന്നിഷ് റബ്ബർ ഫാക്ടറി മുതലായ രണ്ട് രണ്ട് കമ്പനികളുമായിട്ട് മെർജ് ചെയ്യുകയും അല്ലെങ്കിൽ ആ കമ്പനികളെ വാങ്ങുകയും അതിനുശേഷം nokia കോർപ്പറേഷനായിട്ട് മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തി എട്ട് കാലഘട്ടത്തിൽ nokia കൺസ്യൂമർ ഇലക്ട്രോണിക്സ് മേഖലയിലേക്ക് വന്നു. ആ സമയത്ത് ഇവരുണ്ടാക്കിയിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ടെലികമ്മ്യൂണിക്കേഷൻ, ഇൻഫർമേഷൻ ടെക്നോളജി, അതുപോലെ തന്നെ കൺസ്യൂമർ ഇലക്ട്രോണിക്സ്, ഈ ഒരു മൂന്ന് മേഖലകളിലൊക്കെയാണ് ഇവർ പ്രധാനമായിട്ടും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ പ്രൊഡക്ഷൻസ് ചെയ്തുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് nokia വയർലെസ് മൊബൈലുകൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. ആ ഒരു ടൈമിലും നോക്കിയക്ക് വേണ്ടിയിട്ട് ഇത് നിർമ്മിച്ചുകൊണ്ടിരുന്നത് മൊബീറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയായിരുന്നു. അതിനുശേഷം nokia ആ കമ്പനീനെ പർച്ചേസ് ചെയ്യുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് nokia അവരുടെ ആദ്യത്തെ കാർ ഫോൺ പുറത്തിറക്കി. അതായത് ഈ ഫോൺ കയ്യിൽ കൊണ്ടു നടക്കാൻ പറ്റില്ലായിരുന്നെങ്കിലും കാറിലൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യായിരുന്നു. ഏകദേശം പത്ത് കിലോയോളം വെയിറ്റ് വരുന്ന ഒരു ഫോണായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം അത് കയ്യിലൊക്കെ കൊണ്ടു നടക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് nokia അവരുടെ മറ്റൊരു ഫോൺ മാർക്കറ്റിലേക്ക് എത്തിച്ചു. nokia മൊബീറ ടോക്മാൻ എന്നായിരുന്നു ഈ ഒരു മൊബൈലിന്റെ പേര്. ഇതിന് തൂക്കം വരുന്നത് ആദ്യത്തെ ഫോണിൽ നിന്ന് കുറച്ച് അഞ്ച് കിലോ ആയിരുന്നു ഇതിന്റെ തൂക്കം എന്ന് പറയുന്നത്. അപ്പോ അത്യാവശ്യം കയ്യിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് nokia ഫോണുകളെ മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് nokia മൊബീറ സിറ്റിമാൻ എന്ന് പറഞ്ഞിട്ട് nokia അടുത്ത ഫോൺ പുറത്തിറക്കുന്നു. എണ്ണൂറ് ഗ്രാം ആയിരുന്നു ഈ ഫോണിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഈ ഫോണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേരിൽ സൂചിപ്പിക്കുന്നവർ തന്നെ ഒരു സിറ്റിക്കുള്ളിലുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ് ഈ ഫോൺ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പത്ത് കിലോ ഉണ്ടായിരുന്ന ഫോണിനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആയപ്പോഴത്തേനും അവര് എണ്ണൂറ് ഗ്രാമിലേക്ക് മാറ്റുകയും കൂടുതലും ഹാൻഡി ആയിട്ട് കൊണ്ടു നടന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് രൂപപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് nokia ആദ്യത്തെ ജി എസ് എം ഫോൺ പുറത്തിറക്കുന്നത്. Nokia one zero one one എന്നായിരുന്നു ആ ഫോണിന്റെ പേര്. ജി എസ് എം ഫോൺ എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്കുള്ള കമ്മ്യൂണിക്കേഷനും ഈ ഒരു ഫോൺ വഴി സാധ്യമായിരുന്നു. മെയിനായിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ ഫോണിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി എഴുപത്തി അഞ്ച് ഗ്രാം ആയിരുന്നു. വീണ്ടും nokia അവരുടെ മൊബൈലുകളുടെ വലിപ്പവും അതുപോലെ തന്നെ അതിന്റെ തൂക്കവും കുറച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ ഈ Nokia one zero one one എന്ന് പറയുന്ന ഫോൺ ഒരു ഹിറ്റ് തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് nokia അവരുടെ ഫസ്റ്റ് ഫീച്ചർ ഫോൺ പുറത്തിറക്കുന്നത്. ടു വൺ സീറോ സീറോ എന്നാണ് ആ മൊബൈലിന്റെ പേരെന്ന് പറയുന്നത്. ഈ ഒരു ഫോൺ nokia പ്രതീക്ഷിക്കാത്ത രീതിയിൽ വിറ്റുപോയി. അതായത് ഏകദേശം നാല് കോടിയോളം ഫോണുകൾ വിറ്റുപോവുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരം കാലഘട്ടമായതോടെ മൊബൈൽ മാർക്കറ്റിന്റെ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനവും നോക്കിയയുടെ കയ്യിലേക്ക് ഒതുങ്ങി. ഇന്ത്യയിൽ ഹിറ്റായ നോക്കിയയുടെ ഫോൺ എന്ന് പറയുന്നത് രണ്ടായിരത്തി മൂന്നില് പുറത്തിറങ്ങിയ Nokia one one zero zero എന്ന് പറഞ്ഞിട്ടുള്ള മൊബൈൽ ഫോണായിരുന്നു. ഈ വീഡിയോ കാണുന്നതിൽ ഇരുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ എന്തായാലും ഈ ഫോൺ കണ്ടിട്ടുണ്ടാവും. അതായത് അത്രയ്ക്കും ഹിറ്റായിരുന്നു ഈ വൺ വൺ സീറോ സീറോ എന്ന് പറയുന്ന മൊബൈൽ ഫോൺ. അങ്ങനെ രണ്ടായിരത്തി അഞ്ചോട് കൂടിയിട്ട് ഇന്ത്യൻ മൊബൈൽ മാർക്കറ്റിന്റെ എഴുപത് പെർസെൻറ്റേജും nokia അടക്കി വാഴാൻ തുടങ്ങി. ശേഷം nokia ഒരുപാട് ഫോണുകൾ വെറൈറ്റി രീതിയിൽ, അതായത് പല പല രൂപത്തിലും ഭാവത്തിലുമുള്ള ഒരുപാട് ഫോണുകൾ എണ്ണത്തിൽ കൂടുതൽ തന്നെ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ പ്രൊഡക്ഷൻ കൂടുതലോട് കൂടിയിട്ട് ഒരുപാട് ഫാക്ടറികളും അതുപോലെ തന്നെ ജോലിക്കാരും നോക്കിയക്ക് ആവശ്യമായിട്ട് വന്നു. അങ്ങനെ nokia വളരെയധികം വലിയ ഒരു കമ്പനിയായിട്ട് തന്നെ മാറി. ഇനിയാണ് നമ്മൾ നോക്കിയയുടെ പതനത്തെക്കുറിച്ച് കാണാൻ വേണ്ടി പോകുന്നത്. അതായത് nokia എന്തുകൊണ്ടായിരിക്കാം പരാജയപ്പെട്ടത്, അല്ലെങ്കിൽ നോക്കിയക്ക് വന്ന അടികൾ അല്ലെങ്കിൽ തിരിച്ചറിവുകൾ എന്തായിരുന്നു എന്നാണ് ഇനി അടുത്തത് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. നോക്കിയയുടെ പതനത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയാൻ എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ പറയും സ്റ്റീവ് ജോബ്സ്. അദ്ദേഹം രണ്ടായിരത്തി ഏഴിൽ പുറത്തിറക്കിയ ഐഫോൺ ആണ് നോക്കിയയുടെ പതനത്തിന് ഏറ്റവും കൂടുതൽ കാരണമായതെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. മൾട്ടി ടച്ച് ഫീച്ചറോട് കൂടിയിട്ടാണ് രണ്ടായിരത്തി ഏഴില് സ്റ്റീവ് ജോബ്സ് മൊബൈൽ ഫോൺ പുറത്തേക്ക് ഇറക്കുന്നത്, അല്ലെങ്കിൽ വിപണിയിലേക്ക് ഇറക്കുന്നത്. അന്ന് nokia വിചാരിച്ചത് ഈ ഒരു ട്രെൻഡ് പെട്ടെന്ന് തന്നെ അവസാനിക്കുമെന്നും അതിനുശേഷം ആൾക്കാർ വീണ്ടും തങ്ങളുടെ ഫോൺ യൂസ് ചെയ്ത് തുടങ്ങുമെന്നുമാണ് nokia വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ടച്ച് സ്ക്രീൻ ഫോണുകൾ വന്നതോട് കൂടിയിട്ട് കീപാഡ് ഫോണുകളുടെ പ്രാധാന്യം കുറഞ്ഞു വരികയാണ്. അതായത് ആൾക്കാരൊക്കെ കൂടുതലും ടച്ച് സ്ക്രീൻ ഫോണുകളിലേക്ക്, അതായത് ഐഫോണിലേക്ക് മാറുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ ഒരു മാറ്റം തിരിച്ചറിയാൻ നോക്കിയക്ക് അന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഐഫോണിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു ഫീച്ചറാണ് അവരുടെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. nokia എപ്പോഴും ഹാർഡ്വെയറിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് മൊബൈൽ ഫോൺ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ പറയാറുണ്ട്, തമാശക്കെങ്കിലും പറയാറുണ്ട്, ഈ ഫോൺ കൊണ്ട് പട്ടിയെ എറിഞ്ഞാൽ പോലും ഫോണിനൊന്നും പറ്റില്ല. അതുപോലെ തന്നെയായിരുന്നു നോക്കിയയുടെ ഹാർഡ്വെയർ എന്ന് പറയുന്നത്. അത്രയ്ക്ക് സ്ട്രോങ് ആയിരുന്നു nokia ഫോണുകൾ. എന്നാൽ ഐഫോൺ കൂടുതലും സോഫ്റ്റ്വെയറിൽ ശ്രദ്ധിക്കുകയും യൂസർ ഇന്റർഫേസ് മനോഹരമാക്കുകയും ചെയ്തു. ഇതും കൂടുതൽ ആൾക്കാരെ ഐഫോണിലേക്ക് ആകർഷിക്കുന്നതിന് കാരണമായി. ഐഫോണിന്റെ ആപ്പ് സ്റ്റോറും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. ഒട്ടനേകം ആപ്ലിക്കേഷൻസ്, കണക്ക് കൂട്ടാനുള്ള ആപ്ലിക്കേഷൻസ്, ഗെയിംസ്, അതുപോലെ ഒരുപാട് ആപ്ലിക്കേഷൻസ് അടങ്ങിയതായിരുന്നു ഐഫോണിന്റെ ആപ്പ് സ്റ്റോർ എന്ന് പറയുന്നത്. ഈ ഒരു കാര്യവും nokia ഒട്ടും കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ മാറ്റങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ മറ്റൊരു കമ്പനി ഉണ്ടായിരുന്നു, ഗൂഗിൾ. രണ്ടായിരത്തി എട്ടില് ഗൂഗിള് അവരുടെ ആൻഡ്രോയിഡ് ഒ എസ്, അതായത് നമ്മൾ ഇന്ന് കാണുന്ന ആൻഡ്രോയിഡ് ഒ എസ് നിർമ്മിക്കുകയും എച്ച് ടി സി ഡ്രീം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൊബൈല് പുറത്തിറക്കുകയും ചെയ്തു.
അതിനുശേഷം പല പല ബ്രാൻഡുകളും ആൻഡ്രോയിഡുമായിട്ട് അല്ലെങ്കിൽ ഗൂഗിളുമായിട്ട് ടൈപ്പ് ആവുകയും അവർ ഈ ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് മൊബൈൽ ഫോണുകൾ പുറത്തിറക്കുകയും ചെയ്തു. ഈ ഒരു കാലത്താണ് രണ്ടായിരത്തി പത്തോട് കൂടിയിട്ട് nokia ചെറിയൊരു മാറ്റം വരുത്താം അല്ലെങ്കിൽ ഒന്ന് മാറ്റിപ്പിടിക്കാന്ന് തീരുമാനിക്കുകയും നോക്കിയയുടെ സിംബിയൻ ഒ എസ് പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. ഇപ്പോഴും നടന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്കാലത്ത് ഐഫോണിന് ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം ആപ്ലിക്കേഷൻസുകൾ അതിന്റെ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആയിരുന്നു. അതുപോലെ തന്നെ ആൻഡ്രോയിഡിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒന്നേകാൽ ലക്ഷത്തോളം ആപ്ലിക്കേഷൻസുകൾ പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആയിരുന്നു. എന്നാൽ വെറും ഇരുപതിനായിരം ആപ്പുകൾ മാത്രമാണ് അന്ന് സിംബിയൻ ഒ എസിന് ഉണ്ടായിരുന്നത്. എന്നിട്ടും ഇതിനൊരു മാറ്റം വരുത്താൻ വേണ്ടി നമ്മുടെ nokia തയ്യാറായില്ലെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇതിനുശേഷം നോക്കിയക്ക് മനസ്സിലായ മറ്റൊരു കാര്യമാണ്, ഇപ്പൊ തങ്ങളുടെ മാർക്കറ്റ് ഷെയർ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് കൂടുതൽ യൂസേഴ്സും ഐഫോണും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോണുകളും യൂസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു സമയത്ത് nokia ചെറിയൊരു മാറ്റം വരുത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എന്നാൽ nokia ആൻഡ്രോയിഡിലേക്ക് പോകുന്നതിന് പകരം നേരെ ചെന്ന് മൈക്രോസോഫ്റ്റിനെ സമീപിച്ചു. അതിനുശേഷം അവരോട് മൊബൈൽ ഫോണിന് വേണ്ട സോഫ്റ്റ്വെയർ ഉണ്ടാക്കി താൻ ഞങ്ങൾ സെല്ല് ചെയ്തോളാം, അല്ലെങ്കിൽ ഞങ്ങളുടെ മൊബൈൽ ഫോണുകൾ വിൻഡോസ് സോഫ്റ്റ്വെയറിൽ പുറത്തിറക്കിക്കോളാം എന്ന് തീരുമാനിക്കുകയും nokia വിൻഡോസ് സോഫ്റ്റ്വെയർ വെച്ചിട്ട് nokia ലുമിയ എന്ന് പറഞ്ഞ മോഡൽ ഫോൺ പുറത്തിറക്കുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് nokia ലുമിയ പുറത്തിറങ്ങുന്നത്. ഈ ഒരു അവസരത്തിൽ വിൻഡോസിന്റെ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിന്റെ ആപ്പ് സ്റ്റോർ എന്ന് പറയുന്നത് വെറും പ്രഹസനത്തിന് വേണ്ടി മാത്രമുള്ള ഒന്നായിരുന്നു. അതായത് അതിനകത്ത് പ്രത്യേകിച്ച് കാര്യമായിട്ട് ആപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതും നോക്കിയയുടെ തകർച്ചയ്ക്ക് കാരണമായി. വർഷങ്ങൾക്ക് ശേഷം nokia വീണ്ടും പല തിരിച്ചുവരവുകളും നടത്തി. അതായത് ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫോണുകൾ അവർ പുറത്തിറക്കുകയും അതുപോലെ തന്നെ മറ്റനേകം ഫീച്ചർ ഫോണുകൾ അവർ പുറത്തിറക്കുകയും ചെയ്തു. എന്നാലും അവരുടെ പ്രൈസും അവർ തരുന്ന ആ ഒരു മൊബൈലിന്റെ ഫീച്ചേഴ്സും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും നമുക്ക് കാണാവുന്നതാണ്, nokia മൊബൈലുകൾ വാങ്ങുന്ന, നോക്കിയയുടെ സ്മാർട്ട് ഫോണുകൾ വാങ്ങുന്ന ഒരാൾക്ക് ആ ഒരു പ്രൈസിന് വെർത്തായിട്ടുള്ള ഫോൺ അല്ല ലഭിക്കുന്നതെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതായത് മറ്റനേകം കമ്പനികൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ കൂടിയ സ്പെസിഫിക്കേഷനോട് കൂടിയിട്ട് ഫോണുകൾ ഇറക്കുമ്പോൾ നോക്കിയക്ക് അത് ഇന്നും സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ nokia ആ ഒരു മാറ്റം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെയാണ് നോക്കിയയുടെ പതനത്തിന് കാരണമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വിവരങ്ങൾ അറിയാൻ അല്ലെങ്കിൽ ഇതുപോലത്തെ കണ്ടന്റുകൾ ഇഷ്ടമുള്ളവർ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെല്ലൈക്കനും കൂടെ അമർത്തിയിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും നോക്കിയയുടെ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ വീഡിയോ ഒന്ന് കമന്റ് ചെയ്യുക. ഇനി നോക്കിയയിലേക്ക് തിരിച്ച് മടങ്ങണം എന്ന് ആഗ്രഹമുള്ളവരും അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ വീഡിയോയുടെ താഴെ ഒന്ന് രേഖപ്പെടുത്തുക.